ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. Aisha.
Hello.
Hello.
गाड़ी आई, ये आई, वो आई
അങ്ങ് എല്ലാവരും ഉണ്ട്. ഈ പാർക്കിലേക്ക് വന്നതാണ്.
गाड़ी चाहिए।
എല്ലാവരും പിള്ളേരെയും കൊണ്ട് വന്ന പാർക്കിലേക്ക്. കുറച്ച് വൈകുന്നേരം വരാമെന്ന് വിചാരിച്ചപ്പോൾ നല്ല ചൂടായിരുന്നു. ഇപ്പം അങ്ങനെ ചൂടില്ല. അപ്പം എല്ലാവരും ഒന്ന് അവിടെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പം പിന്നെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാവരും പുറത്തേക്ക് വന്ന.
किधर गया ये?
हाँ, ये देख, ये देख ऊपर।
എന്താ നമ്മളെ നാട്ടിലെല്ലാം ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ, പാർക്ക് ഉണ്ടെങ്കിൽ വൈകുന്നേരമെല്ലാം പിള്ളേരെല്ലാം കൊണ്ടുവന്നിട്ട് ഫ്രീ ആയിട്ടല്ലേ ഇത്. ഇത് പൈസ കൊടുക്കുകയൊന്നും വേണ്ട. പിള്ളേരെല്ലാം കൊണ്ടുവന്നിട്ട് ഇരുത്തിയിട്ട് ഇങ്ങനെ കളിക്കാൻ, പിള്ളേർക്ക് കളിക്കാൻ നല്ലതല്ലേ, പൈസ കൊടുക്കണ്ടല്ലോ.
अरे मैं तो दुपट्टा पहन रही थी।
അവൽ ബെനിഫിഷ്യലാണ്.
चिट्टा माफी काला नहीं, काला।
ഹായ്, അത് ആയിഷ, അത് ആമിന.
हाँ
ഹായ് ആമിന, ഹായ്.
हाँ हाँ, खेलो।
ആയിഷ ഹായ്.
मोहम्मद का ध्यान रखना।
അത് മൂംന ഹായ് ബോലോ മൂംന ഹായ്.
हाय बोलो। बात लंबा है।
മറിയം, ആമിന ഫി കലാം.
आमीना।
മറിയം, അത് മറിയം. മറിയം ഹായ് ഹായ്. അത് മറിയം. ഓക്കെ.
यल्ला बाय।
എന്താ പിള്ളേരെല്ലാം കളിക്കുന്നുണ്ടോ? പിള്ളേരെല്ലാം കളിക്കാൻ നോക്കിയാൽ എങ്ങനെ നമ്മളെ നാട്ടിൽ വേണം ഫ്രീ ആയിട്ട് പിള്ളേരിങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം പോയിട്ട് പിള്ളേർക്ക് നല്ലൊരു എനർജി ആവും.
मोहम्मद किधर है?
നമ്മളെ നാട്ടിൽ പൈസ കൊടുത്തിട്ട് പോണ്ടേ. വീടിൽ വീടിൻ്റെ എന്താണെന്നറിയാവോ പ്രത്യേകത?
अच्छा बात है मेरा चुन, मेरा कुन्नी कुन्नी कुन्नी।
സൺസൈഡില്ല നമ്മളെ നാട്ടിലെ പോലെ. ഇത് പാർക്കാണതാ, പാർക്കിലേക്ക് വന്നതാണ്. ഇവിടെ പിള്ളേർ കളിക്കുന്നതെല്ലാം ഉണ്ട്. പിള്ളേർ കളിക്കുന്ന ഊഞ്ഞാൽ അതെല്ലാം ഉണ്ട്.
इधर इधर इधर। गुनी
പിള്ളേരെയും കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് നല്ലതാണ്.
गुनी कहाँ जा रही है?
രാത്രി പകലൊന്നും വരാൻ പറ്റൂല, വൈകുന്നേരം വരാൻ പറ്റൂല. എന്താ പറഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ. അപ്പം ഈ സമയത്ത് വന്നാൽ അങ്ങനെ ചൂടില്ല. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും നല്ലത് നല്ലതാണ്.
गुनी।
ചെറിയ മോന്റെ ഓള്. എന്താ എല്ലാവരും സമൂസ, പെപ്സി, വെള്ളം.
पानी देखो। गिलास दे पानी। अरे गुन्नी अरे।
Mama. Cheers.
Okay, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എന്റെ വീഡിയോ. ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.